ബഹുരാഷ്ട്ര കമ്പനികൾ ഇന്ത്യ വിടുക, കോർപ്പറേറ്റ് കമ്പനികൾ കൃഷി ഉപേക്ഷിക്കുക എന്നീ മുദ്രാവാക്യങ്ങളുയർത്തി ക്വിറ്റ് ഇന്ത്യ വാർഷികത്തോടനുബന്ധിച്ച് സംയുക്ത കിസാൻ മോർച്ച, വിവിധ യൂണിയനുകൾ എന്നിവയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പാടിയോട്ടുചാലിൽ കർഷക സംഘം സംസ്ഥാന vice president K J Joseph ഉദ്ഘാടനം ചെയ്തു. കെ എം ഷാജി അധ്യക്ഷനായി. പി ശശിധരൻ, അജിത് കുമാർ, പി വി ശങ്കരൻ എന്നിവർ സംസാരിച്ചു.
പ്രതിഷേധ സമര പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി ചരിത്രത്തിന്റെ ഭാഗമായി നമ്മൾ പഠിച്ച യൂറോപ്പിൽ ഭരണം നടത്തിയിരുന്ന ഇറ്റലിയിലെ മുസോളിനിയെ പോലെയും ജർമ്മനിയിലെ ഹിറ്റ്ലറെ പോലെയും വലിയ നുണകൾ പ്ര- പ്രചരിപ്പിച്ചുകൊണ്ടാണ് അധികാരത്തിലേക്ക് എത്തിയത്. ഇറ്റലിയിലെ മുസോളിനിയും അവിടുത്തെ കർഷകരെയും തൊഴിലാളി സംഘടനകളെയും തൊഴിലാളികളെയും ജർമ്മനിയിലെ ഹിറ്റ്ലറും കർഷകരെയും തൊഴിലാളികളെയും വർഗശത്രുക്കളായി പ്രഖ്യാപിച്ചുവെങ്കിൽ, നമ്മുടെ ഈ രാജ്യത്ത് ഭരണം നടത്തുന്ന നരേന്ദ്രമോദിയും കർഷകരെയും തൊഴിലാളികളെയും വർഗശത്രുക്കളായി കാണുന്ന സമീപനമാണ് അധികാരത്തിൽ വന്ന നാൾ മുതൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്, ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ഇന്ത്യയിലെ കർഷകരാണ് നമ്മുടെ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ജനതയ്ക്ക് വേണ്ട അന്നമുണ്ടാക്കുന്ന ഭക്ഷണം. അമേരിക്ക ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾക്ക്, ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ വ്യാപാരത്തെ തകർക്കാൻ ശ്രമം നടത്തിയപ്പോഴും അമേരിക്കയുമായുള്ള വ്യാപാരത്തിൽ പിന്മാറാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി തയ്യാറല്ല. അതിനെതിരായിട്ടുള്ള സമരമായിട്ടാണ് ഇന്ന് ഇതേപോലുള്ള സമരങ്ങൾ ഈ സംസ്ഥാനത്തെമ്പാടും നടക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ ഭരണത്തിൻ കീഴിൽ ഇന്ത്യയിലെ കർഷകര്
ഭീമ ജ്വല്ലറിയിൽ N R I diamond fest June പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഡയമണ്ട് ആഭരണങ്ങൾ തുടങ്ങുന്നത് വെറും അയ്യായിരം രൂപ മുതൽ. ഡയമണ്ടിന്റെ മൂല്യത്തിൽ കാരറ്റിന് പതിനഞ്ച് ശതമാനം വരെ ഓഫർ. ഏറ്റവും പുതിയതും മനോഹരവുമായ കളക്ഷനുകൾ. V V S E F ക്വാളിറ്റിയിലുള്ള ഉയർന്ന നിലവാരമുള്ള ഡയമണ്ടുകൾ. ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് നിരക്കും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജസും മാത്രം ഭീമ നൽകുന്നു. നൂറ് ശതമാനം അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ, നൂറ് ശതമാനം ബൈബാക്ക് ഗ്യാരണ്ടിയും. അതെ, ഡയമണ്ട് ആഭരണങ്ങൾ വിശ്വസ്തയോടെ വാങ്ങാൻ ഒരേ ഒരു പേര് മാത്രം, ഭീമ ജ്വല്ലറി, കാസർഗോഡ്.